Reporter S I T big exclusive. Sabarimala ശ്രീകോവിൽ വാതിലിന്റെ സ്വർണവും അടിച്ചു മാറ്റിയതായി സൂചന. വിജയ് മല്യ ശ്രീകോവിലിന്റെ വാതിലിൽ പൊതിഞ്ഞ രണ്ടര കിലോ സ്വർണം എവിടെയെന്ന ചോദ്യത്തിന് ആർക്കും കൃത്യമായ ഉത്തരമില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് പുതിയ വാതിൽ നിർമ്മിച്ചത്. പഴയ വാതിൽ മുരാരി ബാബുവിനെ ഏൽപ്പിച്ചെന്നാണ് മഹസറിൽ പറയുന്നത്. ടി വി പ്രസാദ് ചേരുന്നു വിശദാംശങ്ങളുമായി. പ്രസാദ്, ഏറെ നിർണായകമായ വിവരങ്ങൾ തന്നെയാണ് ഇന്ന് നമ്മൾ പുറത്തുവിട്ടത്. കാരണം ഈ കട്ടിളപ്പാളിയും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളും ഒന്നുമല്ല, വാതിലിൽ തന്നെ എന്തൊക്കെയോ നടന്നിട്ടുണ്ടെന്നാണോ മനസ്സിലാക്കുന്നത്? എന്താണ് സംഭവിക്കുന്നത്? ഇതിൽ വ്യക്തത വന്നിട്ടുണ്ടോ? കോടതി വരെ ഇപ്പോൾ ദേവസ്വത്തിന് ഒരു കണക്കുമില്ല, ഒന്നും സൂക്ഷിക്കുന്നില്ല, ഒക്കെ കടലാസിലാണ് എഴുതുന്നതെന്ന് പറഞ്ഞിട്ട് കുറച്ച് സമയമേ ആയിട്ടുള്ളൂ.
റോഷ്നി, ശ്രീകോവിലിലെ പ്രധാന വാതിലിലാണ് ശ്രീകോവിലിലെ വാതിലിലാണ് ഈ ഒരു ദുരൂഹത നിലനിൽക്കുന്നത്. അതിൽ ദുരൂഹത നില നിറയാനുള്ളൊരു കാരണം അതും പുതുതായി ഉണ്ടാക്കി കൊടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്നതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ലാഭവുമില്ലാതെ ഈ ഒരു പരിപാടിക്കും നിൽക്കില്ല എന്ന കാര്യം കഴിഞ്ഞ അനുഭവങ്ങളിൽ നിന്ന് നമുക്കെല്ലാം വ്യക്തമായിട്ടുണ്ട്. ദ്വാരപാലക വിഗ്രഹങ്ങളിലെ പാളിയിലെ സ്വർണം അപ്പാടെ അടിച്ചു കൊണ്ടുപോയി. അതുപോലെ തന്നെയായിരുന്നു മറ്റ് കട്ടിളപ്പാളിയിലെ ഈ പറയുന്ന സ്വർണവും എടുത്തുകൊണ്ടുപോയത്. അതിൻ്റെ ഏറ്റവും തൊട്ട് മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസമാണ് ഇങ്ങനൊരു ഉത്തരവിറക്കുന്നത്. Devaswom board ആണ് പുതിയ വാതിൽപ്പാളി നിർമ്മിക്കാൻ, അതായത് പഴയ വാതിലിന് തകരാറുള്ളത് കൊണ്ട് പുതിയ വാതിൽ നിർമ്മിച്ച് അതിൽ സ്വർണം പൂശിക്കൊണ്ടുവരാൻ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ചുമതല കൊടുക്കുകയാണ് അന്നത്തെ Devaswom board എന്നതാണ്. അതിന് പിന്നാലെ ആ ഉണ്ണികൃഷ്ണൻ പോറ്റി പുതിയ ഒരു വാതിൽ പണി കഴിപ്പിച്ച് സ്വർണം പൂശി കൊണ്ടുവന്ന് അവിടെ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മാസം പതിനൊന്നാം തീയതി. അന്ന് അവിടെ സ്ഥാപിക്കുന്ന സമയത്ത് അവിടെ നിലവിലുള്ളത് വിജയ് മല്യ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും തൊള്ളായിരത്തി ഒമ്പതിലും സ്വർണത്തിൽ പൊതിഞ്ഞ വാതിലാണ്. അതിൽ ആ ദേവസ്വം വിജിലൻസ് പറയുന്ന കണക്കനുസരിച്ചാണെങ്കിൽ രണ്ടര കിലോ സ്വർണമാണ് ഈ രണ്ട് വാതിലുകളിൽ മാത്രമായിട്ടുള്ളത്. അതായത് മരത്തിൻ്റെ വാതിലിൽ ആ ചെമ്പിൻ്റെ പാളി ഉണ്ടാക്കിക്കൊണ്ട് അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ വിശദീകരിച്ചതുപോലെ മെർക്കുറിയും മറ്റും ഉപയോഗിച്ച് ആ സ്വർണ്ണ പാളികൾ പൊതിയുകയായിരുന്നു. അങ്ങനെ രണ്ടര കിലോളം സ്വർണമുണ്ട്. അങ്ങനെ പുതിയ വാതിൽ വന്ന് അത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് പഴയ വാതിൽ നിന്ന് വാതിൽ അവിടെ നിന്ന് അഴിച്ചെടുത്ത് കൈമാറുന്നത് അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവാണ്. മുരാരി ബാബുവിനെ ഇപ്പോൾ അറിയാത്ത മലയാളികളില്ല. മുരാരി ബാബു ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രധാന പ്രതിയാണ്. അങ്ങനെ മുരാരി ബാബുവിന് ഈ വാതിൽ കൈമാറിയതിന് ശേഷം അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടര കിലോഗ്രാം സ്വർണത്തെക്കുറിച്ച് ആർക്കും അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ സ്വർണം ഏത് സ്ട്രോങ് റൂമിലാണ് ഉള്ളത് എന്നതിനെക്കുറിച്ച് ആർക്കും ഒരു വിവരവുമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരുവാഭരണം കമ്മീഷണർ അത് സംബന്ധിച്ചുള്ള വിശദമായ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചതിലും ഇങ്ങനെ ഒരു വാതിലിനെ കുറിച്ചുള്ള കാര്യം പറയുന്നില്ല. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ റോഷ്നി, ഇതിലെ സ്വർണം എന്ത് പറ്റി, എന്താണ് സംഭവിച്ചത് എന്ന് അറിയാനുള്ള ബാധ്യത ഓരോ ആളുകൾക്കുമുണ്ട്. പക്ഷേ അതിലിപ്പോഴും ദുരൂഹത തുടരുകയാണ്. അതിനർത്ഥം ഒരുപക്ഷെ ദ്വാരപാലക വിഗ്രഹങ്ങളിലേതെന്ന പോലെ കട്ടിളപ്പാളിയിലേതെന്ന പോലെ ആ സ്വർണവും അടിച്ചു മാറ്റിയിട്ടുണ്ടോ എന്നതിനാണ് കൃത്യമായ മറുപടി വരേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ വാതിലിൽ നിന്നാണ് തുടക്കം. അതായത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതിൻ്റെ തുടക്കം. വാതിൽ സ്വർണം പൂശി കൊണ്ടുവരുമ്പോൾ ആ വാതിലിന് കുറച്ചുകൂടി തിളക്കമുണ്ടാവുകയാണ്. അങ്ങനെ തിളക്കമുണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായി കട്ടിളപ്പാളിയിലെ സ്വർണം പൊതിഞ്ഞ ഭാഗത്ത് തിളക്കം കുറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ചെമ്പാക്കി മാറ്റുന്നത്. പിന്നെ ദ്വാരപാലക വിഗ്രഹത്തിൻ്റേത്, താങ്ങുപീഠത്തിൻ്റേത് ഓരോന്നിനും തിളക്കം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ സ്വർണം അടിച്ചു മാറ്റാൻ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയായിരുന്നു. അതിൻ്റെ തുടക്കമായിരുന്നു ശ്രീകോവിലിലെ വാതിൽ. ആ വാതിലിൽ പൊതിഞ്ഞ സ്വർണം എവിടെ എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രധാനമായും ഉയരുന്നത്. ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ്, ദുരൂഹമാണ് ആ ചോദ്യം. കാരണം ആ വാതിലും പണി കഴിപ്പിച്ച് കൊണ്ടുവച്ചത് Unnikrishnan Potty യാണ്. സ്വർണം പൊതിഞ്ഞ പഴയ വാതിൽ അവിടെ നിന്ന് ഏൽപ്പിച്ചത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബുവിനാണ് എന്ന മഹസർ രേഖയാണ് ഇന്ന് റിപ്പോർട്ടർ പുറത്തുവിടുന്നത്. റോഷ്നി.
യെസ്, ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്. ഒരു ചോദ്യം, അടുത്ത ഒരു ചോദ്യമാണത്. വിജയ് മല്യ ശ്രീകോവിലിന്റെ വാതിലിൽ പൊതിഞ്ഞ രണ്ടര കിലോ സ്വർണം എവിടെ? അതാണ് ചോദ്യം.